ഹലോ, നമസ്കാരമുണ്ട് ഗെയ്സ്. പിന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു വിവരം അറിയിക്കാനാണ് ഞാൻ വന്നത്. കാരണം യൂട്യൂബേഴ്സ്, യൂട്യൂബർമാർ കേരളത്തിൽ ഉള്ളവർ ശ്രദ്ധിക്കുക. കാരണം ഒരു വീട്ടമ്മ ബ്ലോഗറിന് സംഭവിച്ച കുറച്ച് ഭാഗങ്ങൾ ഞാൻ ഇതിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്, അതൊന്ന് കേട്ടു നോക്കുക. അപ്പോൾ ഗൂഗിൾ പേ വഴി ചെയ്യുന്ന ട്രാൻസ്ഫർ വളരെയധികം ശ്രദ്ധിക്കണം എന്നാണ് അവർ ഇതിലൂടെ പറയുന്നത്. അവരുടെ രണ്ട് മാസത്തെ യൂട്യൂബ് വരുമാനം ബാങ്കിൽ യൂട്യൂബ് അയച്ച മെസ്സേജ് വന്നു, പക്ഷേ ബാങ്കിൽ അത് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്നില്ല, ട്രാൻസ്ഫർ ബാങ്കിൽ അത് വന്നിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. ഫെഡറൽ ബാങ്ക് ആണ്. അപ്പോൾ ഗൂഗിൾ പേ, ഫോൺ പേ എന്നിവ ചെയ്യുന്നവർ ശ്രദ്ധിക്കണം. കേട്ടു നോക്കൂ അവർ പറയുന്നത്.
ഹായ്, നിങ്ങളുടെ അറിവിലേക്കായിട്ട് ഞാനൊരു അത്യാവശ്യ കാര്യം പറയുക കേട്ടോ. എനിക്കിപ്പം പറ്റിയ ഒരു അബദ്ധമാണിത്. എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ, എനിക്ക് യൂട്യൂബിൻ്റെ ചെറിയൊരു വരുമാനം കിട്ടിത്തുടങ്ങിയായിരുന്നു. അത് കുറേ കാലമായി കേട്ടോ കിട്ടിത്തുടങ്ങിയിട്ട്. അത് കിട്ടുമ്പം ഞാൻ ഓരോരുത്തർക്കും ഓരോ ചെറിയ ചെറിയ സഹായങ്ങളെയൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ എൻ്റെ അമ്മച്ചിയുടെ ആവശ്യത്തിനാണേലും അല്ലെ പിള്ളേരുടെ ആവശ്യത്തിനാണേലും എന്തൊക്കെ കൈ എടുത്തോണ്ടിരുന്നത്. കാരണം നിങ്ങൾ കണ്ട് എനിക്ക് വ്യൂസ് കൂട്ടിയിട്ടാണ് എനിക്ക് നമുക്ക് സമയവും കാര്യങ്ങളും ഇല്ല, ഇതിൻ്റെ പുറകെ നടന്ന് ഇതുപോലെ ലക്ഷങ്ങളും മുടക്കാനുമില്ല. അതുകൊണ്ട് ഞാൻ പറയുവാണ്, നിങ്ങളാരും ആരുടെ അക്കൗണ്ടിൽ പരമാവധി നിങ്ങളാർക്കും ട്രാൻസ്ഫർ ചെയ്ത് പൈസ കൊടുക്കാതിരിക്കുക. പണ്ട് നമ്മൾ എന്താ ചെയ്തുകൊണ്ടിരുന്നത്, നമുക്കൊരു കാര്യം നമ്മൾ കൈ കാശ് കൊണ്ട് നടക്കുമല്ലേ. ഇപ്പം സമയവും സാഹചര്യവും അല്ലെ എളുപ്പവും നോക്കിയല്ലേ ഇത് ചെയ്യുന്നത്. പരമാവധി നമ്മൾ പൈസ കൊണ്ട് നടക്കുക, കൊണ്ട് നടന്നിട്ട് നമ്മൾ കൊടുക്കേണ്ടടുത്ത് കൊടുക്കുക, തിരിച്ച് മേടിക്കുക. ബാങ്കിൻ്റെ നമ്മൾ ഈ ഗൂഗിൾ പേയോ ഫോൺ പേ വഴിയോ ഒന്നും ചെയ്യാതിരിക്കുക. ഇതുപോലത്തെ ഫ്രോഡിൽ നമ്മൾ പോയി പെടും.
കേട്ടില്ലേ അവർ പറയുന്നത്?
അതുകൊണ്ട് എനിക്ക് പറ്റിയ ഉറക്കത്തെ അബദ്ധം നിങ്ങൾക്കാർക്കും പറ്റാതിരിക്കട്ടെ.
കേട്ടില്ലേ? നമ്മൾ ജോലി ചെയ്യുക യൂട്യൂബിൽ കൂടി ജോബ് ചെയ്ത് കഷ്ടപ്പെട്ട് ലൈവ് നടത്തി എല്ലാ വീഡിയോസ് അപ്ലോഡ് ചെയ്ത് ഷോർട്ട് വീഡിയോ എടുത്ത് വളരെ ബുദ്ധിമുട്ടി അപ്ലോഡ് ചെയ്തിട്ട് നമുക്ക് വരുന്ന ക്യാഷ് വേറെ ഉടായിപ്പുള്ള ആളുകൾ അവിടെ ഇരുന്നിട്ട് കൈക്കലാക്കുക.
അതുപോലെ തന്നെ.
അപ്പൊ ഇതാണ് ഇപ്പോൾ നടക്കുന്നത്. ഇത് പുതിയൊരു വാർത്തയാണ്. അപ്പോൾ ഗൂഗിൾ പേ മാക്സിമം കട ഷോപ്പിൽ പോയി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. അതിൽ നിന്നും കർണാടക ഭാഗത്തു നിന്നും ബാങ്ക് ചെന്നൈ ഭാഗത്തു നിന്നുമൊക്കെയാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്. അവിടെ ഇരുന്നു കൊണ്ട് ഒരു റാക്കറ്റാണ്, ഓൺലൈൻ തട്ടിപ്പാണ്. അപ്പോൾ യൂട്യൂബിൽ കൂടി വരുന്ന വരുമാനം കൈക്കലാക്കുന്ന ഒരു ടീം ഇന്ത്യയിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ യൂട്യൂബേഴ്സ് മാക്സിമം ക്യാഷ് കൊടുത്ത് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഗൂഗിൾ ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ള പരിപാടി നിർത്തുക. Okay, bye bye.